ഞാനും ദീപക് മലയമ്മയുണ്ട്. ഇവിടെ ഈ മേപ്പാടി നിൽക്കുമ്പോൾ ഈ കാണുന്നത്, ക്യാമറ ഒന്ന് ഇങ്ങോട്ട് ജിബേഷ് ഒന്ന് തിരിച്ചാൽ, ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്നത് ആ ദുരന്തമുണ്ടായ ദിവസം നമ്മളെല്ലാവരും വിറങ്ങലിച്ച് നിന്ന സ്ഥലമാണ് അല്ലേ ദീപകെ?
അതെ,
ഇവിടെ വരുമ്പോഴാണ് നമ്മൾ മൃതദേഹങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നതും ആ മൃതദേഹങ്ങൾ അന്വേഷിച്ചു വരുന്ന ബന്ധുക്കളെയും ഒക്കെ കാണാൻ സാധിച്ചത്. അപ്പോൾ എന്തായിരുന്നു അന്നത്തെ ഒരു ഓർമ്മ? ശരി,
ഇതിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഓർമ്മ എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിന്റെ തന്നെ മറ്റൊരു ഹോളുണ്ട് ഇവിടെ. ആ ഹോളിലായിരുന്നു ഒരു പോസ്റ്റ്മോർട്ടത്തിന്റെ സ്വഭാവത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടേക്ക് വരിക എന്ന് തന്നെ പറയുന്നത് മരണത്തിന്റെ ഗന്ധം മാത്രമുള്ള ഒരു ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതിനുള്ള ഒരു മാറ്റം എന്താണെന്നറിയോ? അവിടെ സ്കൂള് മേപ്പാടി ഹൈസ്കൂളുണ്ട്. ആ സ്കൂളിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ Mundakkai യിലെ LP, Vellarmala LP, Vellarmala HS, Vellarmala VHSC ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു സ്കൂളുകളുടെ കേന്ദ്രമായിട്ട് അത് മാറി അവിടെ കളിയും ചിരിയിലേക്കും മാറുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ള ഒരു ആശ്വാസകരമായ സാഹചര്യം ഉണ്ട് എന്ന് പറയാം. ഒപ്പം തന്നെ അന്നത്തെ കാലം ആ സമയത്ത് ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആളുകളുടെ മുഖത്തൊക്കെ ആ വിറങ്ങലിച്ചൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിനൊക്കെ ഒരു മാറ്റം പൊതുവെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും പരിഹരിക്കപ്പെടേണ്ട കുറേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ പരാതികളൊക്കെ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഒരു പരിധിവരെ അതൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അന്നത്തെ ദിവസം ഈ മേപ്പാടി ടൗണും ആ പോലീസ് സ്റ്റേഷനും അതിൻ്റെ തൊട്ടടുത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രവും ഒക്കെ തന്നെ വളരെ ശ്രദ്ധാകേന്ദ്രമായിട്ട് നിന്നിട്ടുള്ളതാണ്.
ഈ മരണത്തിന്റെ ഗന്ധമുള്ള മേപ്പാടിക്ക് വലിയൊരു മാറ്റം. മേപ്പാടി മാത്രമല്ല, Chooralmala അതിജീവനത്തിലേക്ക് പോകുമ്പോൾ മേപ്പാടിയിൽ മാറ്റമുണ്ട്. Chooralmala യിൽ പലരും ഇപ്പോൾ മേപ്പാടിയിലേക്ക് വരികയാണ്. സുജ, ഞങ്ങൾ പറയായിരുന്നു ഈ മേപ്പാടി അന്നത്തെ മേപ്പാടി മാറി എന്ന് പറയും. ഇവിടെ ഈ ഭാഗമൊക്കെ മരണത്തിന്റെ ഗന്ധമുള്ളൊരു പ്രദേശമായിരുന്നു. അവരിപ്പോൾ മാറി അതിജീവനത്തിന്റെ പാതയിലാണ്. കുറെ കാഴ്ചകൾ ഞങ്ങൾ ഇന്ന് രാവിലെ കണ്ടു.
രഞ്ജിത്ത്, നമ്മളിപ്പോൾ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നുള്ള യാത്രയാണ്. ഇതാ നോക്കൂ, ഇപ്പോൾ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലൊരു മഴ സമയത്ത് നമ്മൾ ഈ ഒരു വഴിയിലൂടെ കണ്ടത്, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് കണ്ടത്, ദീപക് മലയമ്മയ്ക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മളുടെ മുന്നിലൂടെ ആംബുലൻസിൽ ഇങ്ങനെ മൃതദേഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്ന് മഴക്കോട്ടണിഞ്ഞും ഒക്കെ നമ്മൾ നിൽക്കുകയായിരുന്നു. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മരണത്തിന്റെ ഗന്ധമുള്ള ഒരു സ്ഥലമായിട്ടാണ് അല്ലേ അടയാളപ്പെടുത്തുന്നത്.
ആംബുലൻസുകൾ ഇങ്ങനെ ചീറിപ്പായുന്ന, അതെ, ചീറിപ്പായുന്ന ആംബുലൻസുകളൊക്കെ നമ്മൾ കണ്ടതാണ് ഇവിടെ.
നമുക്ക് ആരോഗ്യ പ്രവർത്തകരൊക്കെ വരുന്നുണ്ട്,
ഞങ്ങൾ ആരാധികമാരാണ് കേട്ടോ.
അപ്പോ ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ ഒരു സ്നേഹം, ഇവരൊക്കെയാണ് അന്ന് ആശുപത്രി മുറ്റത്തൊക്കെ നമ്മൾ കണ്ടവരാണ്.
അതെ അതെ
ഒരു വർഷം കഴിഞ്ഞിട്ട് കാണുമ്പോൾ അവരുടെ ഒരു എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അവർ വന്ന് പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവരുടെ കൂടെ അങ്ങ് ആയി പോയവരാണ്.
അതെ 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 തീർച്ചയായിട്ടും ഈ എനിക്ക് തോന്നുന്നു Chooralmala യിലും Mundakkai യിലും പോകുമ്പോൾ അവിടെ ഇപ്പൊ ജീവിതങ്ങളൊന്നുമില്ല. അവിടെ നിന്ന് പറിച്ചു നടപ്പെട്ടവർ പലരും ഇവിടെയാണ്. ഞാൻ വിഷ്ണുവിന്റെ ഷോപ്പിലാണ് ഉണ്ടായിരുന്നത്. വിഷ്ണുവിന്റെ പെൻസിൽ ഡ്രോയിങ്ങുകൾ നമ്മൾ അവിടെ കണ്ടതാണ്. വിഷ്ണു വരച്ച ചിത്രങ്ങളിൽ പലരും മരണപ്പെട്ടു പോയവരാണ്. ഈ അടുത്ത് വിഷ്ണുവിന്റെ Instagram ഇലെ ഒരു പേജിൽ വിഷ്ണു മരിച്ചു പോയവരെ വരച്ച ഒരു വീഡിയോ അങ്ങനെ വൈറലാവുന്നുണ്ടായിരുന്നു. ഇപ്പൊ അതിജീവനത്തിന്റെ പാതയിലാണ് ഓരോരുത്തരും. പക്ഷേ ഒരു റോയിയുടെ കഥ ഇന്നിപ്പോ മുബഷീർ പറയുന്നുണ്ടായിരുന്നു. വേണം നമുക്ക് ആ സ്റ്റോറിയിലേക്ക് പോവാം. അതായത് റോയ്ക്ക് ഈ പറയുന്ന ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു കടയിട്ട് കൊടുത്തു. ആ കട Chooralmala യിലാണ്. പക്ഷേ ആ കടയിലേക്ക് ആളില്ല. ഇന്നിപ്പോ രാവിലെ നമ്മള് അബ്ദുഖാന്റെ ചായ, ബഷീർ ഖാന്റെ ചായക്കടയിൽ പോയപ്പോഴും കണ്ടതാണ്. ചായക്കടയുണ്ട്, പക്ഷെ അവിടെ ചായ കുടിക്കാനൊക്കെ വരുന്നവർ കുറവാണ്, വരുമാനം കുറവാണ്.